ഇടുക്കി ജില്ലയിലെ കൊട്ടക്കമ്പൂരിൽ joyce george mp കുടുംബാംഗങ്ങളും പിന്നോക്കക്കാരായ തമിഴ്ത്തോട്ടം തൊഴിലാളികളെ മറയാക്കി ഭൂമി സ്വന്തമാക്കിയെന്ന പരാതിയിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി മൂന്നാർ പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഇടക്കാല റിപ്പോർട്ട് വേണമെന്ന ഹൈക്കോടതി ഉത്തരവിലാണ് മൂന്നാർ എസ് പി merin joseph ഈ റിപ്പോർട്ട് കോടതിയിൽ നൽകിയത്. അന്വേഷണം തുടരുകയാണെന്നും എന്നാൽ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട നിർണായക ഫയലുകൾ കാണാനില്ലെന്നുമാണ് മെറിൻ ജോസഫ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ജോയ്സിന്റെയും കുടുംബാംഗങ്ങളുടെയും ഭൂമി ഇടപാടുകളുടെ നമ്പർ വൺ, നമ്പർ ടു രജിസ്റ്ററുകൾ ദേവികുളം താലൂക്ക് ഓഫീസിൽ കാണാനില്ലെന്നാണ് മൂന്നാർ എസ് പിയുടെ റിപ്പോർട്ട്. പോലീസിലും വിജിലൻസിലും ഫയലുകൾ സംബന്ധിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫയലുകൾ കാണാതായ സാഹചര്യത്തിൽ അതിന്റെ ഉത്തരവാദികളെ കണ്ടെത്തേണ്ടതുണ്ടെന്നും മൂന്നാർ എസ് പി റിപ്പോർട്ടിൽ പറയുന്നു. തൊടുപുഴയിലെ സർവേ ഓഫീസിലും തിരുവനന്തപുരത്തെ സെൻട്രൽ സർവേ ഓഫീസിലും സർവേ റെക്കോർഡുകൾ സംബന്ധിച്ച ഫയലുകളും കാണാനില്ല. എന്നാൽ പട്ടയ ഫയലുകളിലെ കയ്യൊപ്പുകളുടെ ഫോറൻസിക് പരിശോധനകൾ നടന്നുവരികയാണെന്നും മൂന്നാർ എസ് പി പറയുന്നു. ജോയ്സ് ജോർജിന്റെ കുടുംബാംഗങ്ങൾക്ക് ഭൂമി മുക്തിയാർ പ്രകാരം നൽകിയ തമിഴ് തോട്ടം തൊഴിലാളികൾക്ക് പരാതിയില്ലെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. റിപ്പോർട്ട് കോടതി അടുത്ത ദിവസം പരിഗണിക്കും. ബിജു പങ്കജ്, Mathrubhumi News, കൊച്ചി.